നന്ദിയുണ്ട്, ഇന്നോളം എത്തിയ ഞങ്ങളുടെ ഈ സുവർണ യാത്രയിൽ നിങ്ങളുടെ ഓരോ ആഘോഷങ്ങൾക്കുമൊപ്പം ഞങ്ങളെയും ചേർത്ത് നിർത്തിയതിന്. Beauty Mark Gold and Diamonds, specially for you.
കൊണ്ടോട്ടിയിലും പരിസര പ്രദേശങ്ങളിലും തെരുവ് നായ്ക്കളുടെ ശല്യം റിപ്പോർട്ട് ചെയ്ത സാഹചര്യത്തിൽ നഗരസഭ നടപടി തുടങ്ങി. നായ്ക്കളെ പിടികൂടി വാക്സിനേഷൻ നടത്തുന്നതിന് നടപടികൾ ആരംഭിച്ചു. വെറ്റിനറി സർജൻ, പ്രത്യേക പരിശീലനം ലഭിച്ച താലൂക്ക് ദുരന്ത നിവാരണ സേന എന്നിവർ ഉൾപ്പെട്ട പ്രത്യേക സ്ക്വാഡും രൂപീകരിച്ചു. തെരുവുനായ ശല്യം നേരിടുന്നതിന് നഗരസഭ പ്രത്യേക കൺട്രോൾ റൂം തുറന്നിട്ടുണ്ട്. അക്രമികളായ തെരുവുനായ്ക്കളെ കണ്ടെത്തിയാൽ കൺട്രോൾ റൂമിലേക്ക് ഏഴ് ഏഴ് മൂന്ന് ആറ് എട്ട് നാല് ഏഴ് എട്ട് എട്ട് ഏഴ് എന്ന നമ്പറിൽ വിളിച്ചറിയിക്കേണ്ടതാണെന്ന് നഗരസഭാ അധ്യക്ഷ നിത ഷഹീർ പറഞ്ഞു. ജാഗ്രത പുലർത്തണമെന്നും ചെറിയ കുട്ടികളെ ഒറ്റയ്ക്ക് കടകളിലേക്കും മറ്റും പറഞ്ഞയക്കുന്നത് ഒഴിവാക്കേണ്ടതാണെന്നും നിർദ്ദേശമുണ്ട്. വിവിധ ഭാഗങ്ങളിലായി അൻപതിലേറെ നായ്ക്കൾക്ക് വാക്സിനേഷൻ നടത്തി. ചെയർപേഴ്സൺ, വൈസ് ചെയർമാൻ അഷ്റഫ് മടാൻ, സ്ഥിരം സമിതി അധ്യക്ഷരായ കെ പി ഫിറോസ്, എ മുഹിയുദ്ദീൻ അലി, റംല കൊടവണ്ടി, സി മിനിമോൾ തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ നഗരസഭയിൽ യോഗം ചേർന്നു. Air one news, Kondotty.
സാധാരണക്കാരുടെ കുടുംബ വസ്ത്രാലയം ഷാദി സിൽക്സ് ഇനി കൂടുതൽ സൗകര്യങ്ങളോടെ, മികച്ച കളക്ഷനും വിശാലമായ പാർക്കിങ്ങും. ഷാദി സിൽക്സ്, ബസ് സ്റ്റാൻഡിന് എതിർവശം, കൊണ്ടോട്ടി.